നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan അവതാരകയോട് ക്ഷോഭിച്ചു. മാപ്രകൾക്ക് ഒരു ആഘോഷ വാർത്ത കിട്ടിയിട്ടുണ്ട്. എന്താണ് സംഭവം എന്നല്ലേ? ദേ ഇതാ
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി. കുറച്ച് കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കാനുണ്ടാവും. ആ ഘട്ടത്തിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം. അതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. ഈ പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിന് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
കണ്ടില്ലേ, നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന ഒരു പരിപാടിയാണ്. ന്യൂനപക്ഷ വിഭാഗക്കാരുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി കഴിഞ്ഞ് പ്രസംഗത്തിന്റെ ആദ്യഘട്ടം, ഇതിനുശേഷം ആ വേദിയിൽ പങ്കെടുത്തവരുടെ ചോദ്യത്തിന് ശേഷം മുഖ്യമന്ത്രി മറുപടി പറയാൻ രണ്ടാമതും വരേണ്ട ഒരു പ്രസംഗം. ആദ്യഘട്ട പ്രസംഗം പൂർത്തീകരിച്ച് പോകുന്ന സന്ദർഭത്തിലാണ് അവതാരക ഒരു പടി കടന്ന്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ അവതാരകർ എല്ലാവരും അറിയാലോ, ഈ സ്റ്റേജിൽ ഞങ്ങൾ ഗംഭീര കക്ഷികളാണെന്ന് കാണിക്കാൻ വേണ്ടി ഈ സംസാരിച്ച വ്യക്തിയെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി അവരെ ഒന്ന് പുകഴ്ത്തുക, ഇതൊക്കെ ചിലരുടെ ഒരു പൊടിക്കൈകളാണ്. ചിലർ അത് ആസ്വദിക്കുന്നുണ്ട്, ചിലർക്കത് അനിഷ്ടക്കേടാണ്. ആ അനിഷ്ടക്കേടാണ് അവിടെ കണ്ടത്. അതായത് ഒരു അവതാരക എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ അത് പറയേണ്ട കാര്യമില്ല. ആ പ്രസംഗം ത്രൂ ഔട്ട് കേട്ടിട്ടൊന്നുമല്ല ഈ ഡയലോഗ് പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതൊന്നും ശ്രദ്ധിക്കാതെ മുഖ്യമന്ത്രി അങ്ങോട്ട് സംസാരിച്ച് കഴിയുമ്പോൾ ഒരു ഗംഭീര പ്രസംഗം നടത്തിയ മുഖ്യമന്ത്രിക്ക് നന്ദി എന്ന് പറയണം. എന്താണ് അതിന്റെ ആവശ്യം? ചിലർ പറയും, ഓ അങ്ങനെ ഒരു വാചകം കേട്ടാൽ എന്താ കുഴപ്പം? അങ്ങനെ ഒരു വാചകം കേട്ടാൽ ഇഷ്ടപ്പെടുന്നവർ അത് ആസ്വദിക്കുന്നേ, ഇഷ്ടപ്പെടാത്തവർ ഇങ്ങനെ പ്രതികരിക്കും. അതിനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്. ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാചകം കേട്ടിട്ട് അതിനെ സംബന്ധിച്ച് ഒരു അനിഷ്ടം തോന്നിയാൽ അത് പ്രകടിപ്പിച്ചിട്ട് പോവുക എന്ന് പറയുന്നത് വ്യക്തിയുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് കാണേണ്ടത്. കാര്യം ഒരു കാര്യത്തെക്കുറിച്ച് താല്പര്യമില്ല, അത് തുറന്നു പറയേണ്ടതുണ്ട്. കാര്യം ഇങ്ങനെയൊന്നും പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നടത്തിയത് ഒരു ഗംഭീര പ്രസംഗമാണെന്ന് അടിവരയിടേണ്ട ഉത്തരവാദിത്തം ഒരു ആങ്കർക്കില്ല എന്ന് മുഖ്യമന്ത്രിക്ക് തോന്നിയാൽ അയാൾ പറയേണ്ടതില്ലേ? പറയേണ്ടതുണ്ടെന്നേ. അത് അയാളുടെ സ്വാതന്ത്ര്യം കൂടിയാണ്. അവതാരകർ എന്ത് ചെയ്താലും നിശബ്ദമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊതുസമൂഹമാണ്. കാര്യം മുമ്പ് തന്നെ പല വേദികളിലും കാണാൻ പറ്റുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള സീമകളും ലംഘിച്ച് അരോചകം സൃഷ്ടിക്കുന്ന അവതാരകരുടെ കാലമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെയുള്ള ഇടങ്ങളിൽ അതൊന്നും ആസ്വദിക്കാതെ ഒരു പ്രോഗ്രാമിനെ കൃത്യമായി നിയന്ത്രിക്കുന്ന ആ പരിപാടി ആങ്കർ ചെയ്യാൻ നിൽക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരാളുടെ പ്രസംഗം കഴിയുമ്പോൾ ആ പ്രസംഗത്തെ സംബന്ധിച്ച് മാർക്കിടുകയല്ല വേണ്ടത്, അടുത്തത് എന്താണോ അവരുടെ ഉത്തരവാദിത്തം അടുത്തയാളെ ക്ഷണിക്കുക എന്നാണ്. നന്ദി മുഖ്യമന്ത്രി എന്നൊരു വാക്കേ ആവശ്യമുള്ളൂ. അദ്ദേഹം നടത്തിയ പ്രസംഗത്തെ സംബന്ധിച്ച് വിലയിരുത്തേണ്ട ഒരു ജഡ്ജൊന്നും അല്ലല്ലോ അവതാരക എന്ന് പറയുന്നത്. കാര്യം പ്രസംഗത്തെ സംബന്ധിച്ച് ഒരു ആൾ കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്വകാര്യമായി പറയുന്നതും പബ്ലിക്കിന്റെ ഇടയിൽ ഒരു അതിഗംഭീര പ്രസംഗമെന്ന് അടിവരയിട്ട് കൊടുക്കുന്നത് ഒരാളെ ഇംപ്രസ് ചെയ്യിക്കുന്നതിനപ്പുറം മറ്റൊരു കാര്യവുമില്ല. അത് തനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഇതുപോലത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം സംസാരിച്ച് പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് അവതാരകൻ കയറി പ്രസംഗം തുടങ്ങുന്ന സന്ദർഭത്തിൽ ഇതുപോലെ എന്താ കാണിക്കുന്നതെന്ന രീതിയിൽ അദ്ദേഹം ക്ഷോഭിച്ചു പോയിട്ടുണ്ട്. ഇതൊക്കെ ക്ഷോഭം എന്ന വാക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ തനിക്കിത് താല്പര്യമില്ല, അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് അവിടെ തന്നെ പ്രതികരിച്ചിട്ട് പോകുന്ന ഒരു ശൈലി കാണിക്കുന്നുണ്ട്. വ്യക്തികൾക്ക് അവർക്കുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പ്രകടിപ്പിക്കേണ്ടതുണ്ടെന്നേ, അതല്ലേ കൃത്രിമത്വമില്ലാത്ത വ്യക്തിത്വം എന്ന് പറയുന്നത്. തനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ താല്പര്യമില്ല, അത് ഏത് പബ്ലിക്കിലാണെങ്കിലും പറയുന്നത് തന്നെയാണ് ഒരാളുടെ ക്വാളിറ്റി. ചിലരെ സംബന്ധിക്കുന്നിടത്തോളം ഇത് ധാർഷ്ട്യമായി മാറും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാം. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇളിച്ചോണ്ടിരുന്ന് കണ്ടോളണം, കേട്ടോളണം, സ്വീകരിച്ചോളണം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ആ രീതിയിലും ചിന്തിക്കാം. പക്ഷെ താൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. താൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ അവതാരകർ താൻ നടത്തിയ പ്രവർത്തനത്തെ ഇങ്ങനെ പരസ്യമായി അഭിനന്ദിക്കേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും സ്വാതന്ത്ര്യമുണ്ട്. വാർത്തകൾ പിന്നെ ആഘോഷിക്കാൻ കിട്ടിയവർക്ക് ഇതൊക്കെ ഓഡിറ്റ് ചെയ്തൊക്കെ വലിയ സംഭവമല്ലേ എന്ന് ചോദിക്കാം. എല്ലാവരും ഒരുപോലെയൊന്നുമല്ല. ചിലർ ഇങ്ങനെ പാടിപ്പുകഴ്ത്തലുകൾക്ക് പുറകെ പോവുകയോ താൻ ചെയ്ത പ്രവർത്തനങ്ങളെ അത് വിലയിരുത്തേണ്ടത് കേട്ടവരാണ്, ഓഡിയൻസ് ആണ്, അല്ലാതെ പ്രോഗ്രാം ആങ്കർ ചെയ്യാൻ നിൽക്കുന്നവരല്ല. അപ്പോ അങ്ങനെയുള്ളവർ ചെയ്ത പ്രവർത്തനങ്ങളെ ആത്മാർത്ഥമായിട്ടല്ലാതെ ഒരാളെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് ഏത് അവതാരകരായിരുന്നാലും ശരി, അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു പ്രോഗ്രാമിനെ സംബന്ധിച്ചുള്ള കൃത്യമായ അടുത്തത് ആരാണ് എന്ന് ചാർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതിനെ ആ രീതിയിൽ അവിടെ നിന്ന് അവതരണം നടത്തുന്നതാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്തം. അത് കടന്നു പോയതിലുണ്ടായ ഒരു പ്രത്യേക അനുഭവമാണെന്ന് കൃത്യമായി അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി. കുറച്ച് കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കാനുണ്ടാവും. ആ ഘട്ടത്തിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം. അതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. ഈ പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിനെ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.